നേപ്പാളിൽ ഇപ്പോഴും ജെൻസി പ്രക്ഷോഭം ശമിച്ചിട്ടില്ല. അതിനിടയിൽ നേപ്പാളിലെ ഇന്ത്യക്കാരെ കുറിച്ച് ഓർത്ത് ആശങ്കപ്പെടുകയാണ് ഇന്ത്യയുടെ കേന്ദ്ര സർക്കാർ. നേപ്പാളിലുണ്ടായ ഉള്ള ഗുജറാത്തി വിദ്യാർത്ഥികളും നേപ്പാളിലുള്ള ഇന്ത്യൻ ടൂറിസ്റ്റുകളെയും ഏത് വിധേനയും തിരിച്ചെത്തിക്കാനുള്ള സകല നീക്കങ്ങളും ഇന്ത്യ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. അതിനിടയിൽ ഇന്ത്യക്കാരെ ആക്രമിക്കുന്നു ഈ ജെൻസി വിദ്യാർത്ഥി പ്രക്ഷോഭത്തിലുള്ളവർ എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതെന്തിനാണ് ഇന്ത്യക്കാരെ ആക്രമിക്കുന്നത് എന്നുള്ളൊരു വലിയൊരു ചോദ്യമുണ്ട്. ഇപ്പോഴിതാ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യക്കാർ സഞ്ചരിച്ചിരുന്ന നേപ്പാളിലെ ഒരു ബസ്സാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. യാത്രക്കാരെ ഉടനെ തന്നെ ഇന്ത്യയുടെ മിന്നൽ നീക്കത്തിലൂടെ ഡൽഹിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്താണ് ഈ സംഭവം? നേപ്പാളിലെ സ്ഥിതി മെച്ചപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിൻ്റെ പേരിൽ ആക്രമികൾക്ക് ആവശ്യത്തിന് അവസരം ലഭിക്കുന്നുണ്ട്. നേപ്പാൾ നേപ്പാളിൻ്റെ ചരിത്രപരമായിട്ടുള്ള അവശേഷിപ്പുകളെല്ലാം തന്നെ അവർ കത്തിച്ചു കളഞ്ഞു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വ്യാഴാഴ്ച കാഠ്മണ്ഡുവിനടുത്ത് ഇന്ത്യൻ തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ്സാണ് ഇവർ ആക്രമിച്ച് തീർത്ഥാടകരുടെ സാധനങ്ങൾ കൊള്ളയടിച്ച് ഓടി രക്ഷപ്പെട്ടത് എന്നാണ് അറിയാനായി സാധിക്കുന്നത്. ആക്രമണത്തിൽ നിരവധി തീർത്ഥാടകർക്ക് പരിക്കേറ്റതായി പോലീസ് പറയുന്നുണ്ട്. ബസ്സിലുണ്ടായിരുന്നവരിൽ ഭൂരിഭാഗവും ആന്ധ്രാപ്രദേശ് നിവാസികളായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കാഠ്മണ്ഡുവിലെ പശുപതിനാഥ് ദർശനം കഴിഞ്ഞ് അവർ ഇന്ത്യയിലേക്ക് മടങ്ങുകയായിരുന്നു. ഈ ബസ്സിലെ നമ്പർ ഉത്തർപ്രദേശിൽ നിന്നുള്ള നിന്നുള്ളതായിരുന്നു എന്നുള്ളതാണ് വേറൊരു കാര്യം. ഈ പശുപതിനാഥ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രമുണ്ട് നേപ്പാളിനെ സംബന്ധിച്ച്. ഈ നേപ്പാളിലെ ഈ പശുപതിനാഥ് ക്ഷേത്രം ആക്രമിക്കാൻ ഈ നേപ്പാളിലെ വിദ്യാർത്ഥി പ്രക്ഷോഭം നടത്തുന്ന ആൾക്കാർ അല്ലെങ്കിൽ അതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ക്ഷുദ്രശക്തികൾ ശ്രമിച്ചു എന്നുള്ളതാണ് വേറൊരു കാര്യം. പക്ഷേ നേപ്പാൾ സൈന്യം അത് വളഞ്ഞ് ഈ ക്ഷേത്രം വളഞ്ഞ് ആ ആക്രമണത്തെ നിർവീര്യമാക്കുകയായിരുന്നു എന്നുള്ളതാണ് വേറൊരു കാര്യം. എന്തായാലും ലഭിച്ച വിവരമനുസരിച്ച് ആക്രമികൾ ആദ്യം ബസ്സിന് കല്ലെറിയുകയായിരുന്നു. തുടർന്ന് യാത്രക്കാരുടെ മൊബൈൽ ഫോണും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും കൊള്ളയടിക്കാൻ തുടങ്ങി. ബസ്സിലുണ്ടായിരുന്ന എട്ട് യാത്രക്കാർക്ക് പരിക്കേറ്റു. എന്നിരുന്നാലും വിവരമറിഞ്ഞ ഉടനെ നേപ്പാളി ആർമി ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ യാത്രക്കാരുടെ സഹായത്തിനെത്തി. പിന്നീട് ഇന്ത്യൻ എംബസി ഇക്കാര്യം അറിയിച്ചു. എല്ലാ യാത്രക്കാരും കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്ക് വിമാനമാർഗം ഉടനെ തന്നെ എത്തി എന്നും അറിയാനായി സാധിക്കുന്നുണ്ട്. ആക്രമണം നടക്കുമ്പോൾ തൻ്റെ ബസ് യു പിയിലെ മഹാരാജ് ഗഞ്ചിനടുത്തുള്ള സൊണാലി അതിർത്തിയിൽ എത്തിയിരുന്നുവെന്നും ആക്രമണികൾ ബസ്സിൽ ഒരു ഗ്ലാസ് പോലും അവശേഷിപ്പിച്ചില്ലെന്നും ബസ്സിലെ ഗ്ലാസുകൾ മുഴുവൻ തല്ലിപ്പൊട്ടിച്ചുവെന്നും ബസ്സിലെ ഡ്രൈവർ ഇപ്പോൾ പറയുന്നുണ്ട്. ഇതേ തുടർന്ന് ഇന്ത്യ ഇപ്പോൾ അതിർത്തിയിലെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നേപ്പാളിലെ സ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. മൂന്ന് സംസ്ഥാനങ്ങളിലെയും നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളും ജാഗ്രത പാലിക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയിൽ കുടുങ്ങിക്കിടക്കുന്ന നേപ്പാളി പൗരന്മാരെ പരിശോധനയ്ക്ക് ശേഷം തിരിച്ചയക്കുകയും ചെയ്യുകയാണ്. നേപ്പാളിൽ കുടുങ്ങിക്കിടക്കുന്ന പൗരന്മാരും ക്രമേണ മടങ്ങി വരുന്നു. കാഠ്മണ്ഡുവിലെ ഇന്ത്യൻ എംബസി അവരുടെ തിരിച്ചുവരവിനുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട് എന്നും അറിയാൻ സാധിക്കുന്നു. നേപ്പാളിലെ ജയിലുകളിൽ നിന്ന് തടവുകാർ ഏകദേശം ഏഴായിരത്തോളം തടവുകാർ രക്ഷപ്പെട്ടു എന്ന് കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഈ തടവുകാർ ഇന്ത്യയിലേക്ക് വരാനൊരുങ്ങുന്നു എന്നുള്ളതിനെ തുടർന്ന് ഇവരെ എല്ലാവരും തന്നെ നിരീക്ഷിക്കാനും അതിർത്തിയിൽ ജാഗ്രത പുലർത്താനും ഇന്ത്യ ഇപ്പോൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പോരാത്തതിന് ഇന്ത്യയിലേക്ക് കടന്ന മുപ്പത്തിയഞ്ച് തടവുകാരെ ഇന്ത്യ പിടികൂടുകയും ബീഹാറിലൊക്കെ വെച്ച് അവരെ പിടികൂടുകയും ഉത്തർപ്രദേശിലൊക്കെ വെച്ച് പിടികൂടുകയും അവരെ ഇപ്പോൾ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയും ചെയ്യുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. News desk news India Malayalam.